ഞാൻ ആദ്യം തന്നെ ഒരു ചിത്രം കാണിച്ചു തരാം. ദാ മനസ്സിലായോ ആളെ? ആളിങ്ങനെ തല ഇങ്ങനെ തിരിഞ്ഞു പിടിച്ച് കോണകം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ കോണകത്തിന്റെ രൂപേണയുള്ള ഒരു സാധനം നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കണ്ടോ? കണ്ടോ? ഇതിന്റെ കളറും ഏകദേശം കാവിയാണ്. പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കളറും ഏകദേശം കാവിയാണ്. ഈ ചിത്രം കാണുമ്പോൾ ചില ആളുകൾക്ക് പ്രശ്നമൊന്നുമില്ല. ഇയാള് കാവി ഉടുത്തിട്ട് ഇങ്ങനെ തലയൊക്കെ താത്തി പിടിച്ച് കാലിൻ്റെ അടിയിലൂടെ ഇങ്ങനെ ഒരു നോട്ടം നോക്കുന്നുണ്ട്. അപ്പൊ ആ നോട്ടത്തിലൂടെ നമ്മളും ഇയാളുമൊക്കെ കാണുന്നത് ഇയാള് ഉടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ഇട്ടിരിക്കുന്ന എന്തോ ആയിക്കൊള്ളട്ടെ, ഒരു ചെറിയ ബാക്കിയെല്ലാം മറക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനം, ശരീരത്തിന്റെ ഈ പറയപ്പെടുന്ന, അതായത് നമ്മൾ രഹസ്യഭാഗമാണെന്ന് പറയുന്ന ആ ഭാഗം മാത്രം മറ ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന മാറിടം, പെണ്ണുങ്ങൾക്ക് മാറിടം ഉണ്ടാകുമല്ലോ, അപ്പൊ അവരുടെ മാറിടം കൂടി മറച്ച് കാണിക്കുന്ന ഒരു വസ്ത്രമാണ് ഈ ബിക്കിനി. അപ്പൊ ആണുങ്ങളുടെ ബിക്കിനി ചിലപ്പോ ഈ രാംദേവ് ഇട്ടിരിക്കുന്ന ഈ സാധനമായിരിക്കും, അല്ലാതെ വേറൊന്നും പറയാനില്ല. അപ്പൊ രാംദേവ് കാവി കളറില് ബിക്കിനിയോട് സമാനമായൊരു സംഭവം ഇട്ടപ്പോ നോ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഞങ്ങൾക്ക് ഒരു പ്രോബ്ലം ഇല്ല. ഇപ്പോ നമ്മുടെ deepika padukone ഒരു സിനിമയിൽ ബിക്കിനി ഇട്ട സമയത്ത് കത്തി, നാട് മൊത്തം കത്തി. അപ്പൊ ഈ പറയപ്പെടുന്ന ബിക്കിനിയാണോ ഇവിടെ വിഷയം? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ? ദീപിക പദുക്കോണിന്റെ വസ്ത്രമാണ് അല്ലെങ്കിൽ വസ്ത്രത്തിലുള്ള കളറായിട്ടുള്ള കാവ്യാണ് വിഷയം എന്നുള്ളത് തോന്നിയിട്ടുള്ള ആളുകളുണ്ടോ? അങ്ങനെ തോന്നിയ ചില ആളുകളുണ്ട്. ഇപ്പൊ ബാബാ രാംദേവ് ഇത്തരത്തിൽ തോന്നിവാസം കാണിച്ച സമയത്തൊന്നും പ്രശ്നമല്ല. പക്ഷേ ദീപിക അങ്ങനെ ഒരു വസ്ത്രം ഇട്ടപ്പോ ആ കളർ ധരിച്ചപ്പോ പ്രശ്നമാണ്. അപ്പൊ ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ പ്രശ്നം വസ്ത്രമൊന്നുമല്ല, കളറും അല്ല. കാവി കളറിലുള്ള ബിക്കിനി ഇതിനു മുമ്പും പല ആളുകളും ഇട്ടിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ഇട്ടിട്ടുണ്ട്. അവരൊക്കെ ഇട്ട സമയത്തൊന്നും പ്രശ്നമല്ല. അടിവസ്ത്രം ഈ പറയുന്ന കാവി കളറിൽ നിരവധി ആളുകൾ ഇട്ടിട്ടുണ്ട്, അത് പരസ്യപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പൊ അതൊന്നും അല്ല വിഷയം, വിഷയം മറ്റൊന്നാണ്. ആ മറ്റൊന്ന് എന്ന് പറയപ്പെടുന്നതാ ദീപിക പദുക്കോണാണ്. ഷാറുഖ് ഖാനെ ഇതിലേക്ക് ഇങ്ങനെ വലിച്ചു കൊണ്ടുവന്നതാണ്. ഷാറുഖ് ഖാൻ ഇതിലേക്ക് വലിച്ചു കൊണ്ടുവന്നതാണ്, അല്ലാതെ ഷാറുഖ് ഖാനെ വേട്ടയാടേണ്ട ആവശ്യമൊന്നുമില്ല. ഷാറുഖ് ഖാൻ സംഘപരിവാറിനെതിരെ അതിശക്തമായ നിലപാടെടുത്ത ആളൊന്നുമല്ല. പക്ഷെ deepika padukone നിലപാടുള്ള ഒരാളാണ്, നിലപാടുള്ളൊരു സിനിമാ താരമാണ്, നിലപാടുള്ള ഒരു സ്ത്രീയാണ് അവർ.
അപ്പൊ അവരുടെ പ്രശ്നം തുടങ്ങുന്നത് JNU സമരകാലത്ത് അതിശക്തമായ നിലപാടെടുത്ത് വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ച പൗരത്വ സമര സമയത്ത് ശക്തമായ നിലപാടെടുത്ത് പറഞ്ഞ് വിദ്യാർത്ഥികളോടൊപ്പം നിന്ന deepika padukone സംഘപരിവാറിന്റെ കണ്ണിലെ കരടാണ്. അന്ന് മുതൽ തുടങ്ങിയതാണ് ദീപികയെ വേട്ടയാടാൻ. ED ഉപയോഗിച്ചു, പല അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചു. ദീപിക പദുക്കോണിനെ ഇങ്ങനെ വേട്ടയാടി വേട്ടയാടി ഇല്ലാതാക്കാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ അതൊക്കെ പാഴായിപ്പോയി. എന്നാൽ പുതിയ വിഷയം എന്താണ്? പുതിയ വിഷയം ഖത്തറാണ്. എന്താണ് ഈ ഖത്തറും ദീപിക പദുക്കോണും തമ്മിലുള്ള വിഷയം? നമ്മളൊക്കെ കണ്ടൊരു വാർത്തയുണ്ട്. ആ വാർത്ത എന്ന് പറയുന്നത് ഖത്തറിലെ ഖത്തർ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട ഈ പറയപ്പെടുന്ന ട്രോഫി, താരങ്ങൾക്കുള്ള ട്രോഫി പ്രദർശിപ്പിക്കുന്നത് ദീപിക പദുക്കോണാണ്. അതായത് ട്രോഫി പരിചയപ്പെടുത്തുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ആക്ട്രസ് ആയിട്ടുള്ള ഇന്ത്യയിലെ മുൻനിര നായികന്മാരിൽ ഒരാളായിട്ടുള്ള ദീപിക പദുക്കോണാണ്. അത് ആർക്ക് സഹിക്കില്ല? സംഘപരിവാറിനെ സഹിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ deepika padukone സംഘപരിവാറിനോട് കൈ കൊടുക്കാൻ നിന്നിട്ടില്ല, സംഘപരിവാരുമായിട്ട് ഒത്തുപോകാൻ തയ്യാറായിട്ടില്ല, അവരുമായി വേദി പങ്കിട്ടിട്ടില്ല. മറിച്ച് അവർക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. അവർ വേട്ടയാടിയ സമയത്ത് അവരോടൊപ്പമാണ് എന്നവർ പറഞ്ഞിട്ടില്ല, നിലപാടിൽ ഉറച്ചു നിന്നു. ഇപ്പൊ വിഷയം ഈ പറഞ്ഞതുപോലെ കാവിയല്ല, അവരുടെ വസ്ത്രമല്ല, അവരുടെ നിലപാടും നിലവിലെ അവർക്കുണ്ടായിട്ടുള്ള നേട്ടവുമാണ്. ഒരു ഇന്ത്യയിലെ അഭിനേതാവ് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു നടി എന്നുള്ള നിലക്ക് ദീപിക പദുക്കോണിന് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരങ്ങളിൽ ഒന്നാണ് ഖത്തർ നൽകിയിട്ടുള്ളത്. അപ്പൊ ഖത്തറിലെ, അതായത് ഖത്തറിന്റെ ഫിഫ വേൾഡ് കപ്പിന്റെ അതോറിറ്റി, അവർ വളരെ വ്യക്തമായിട്ട് ഇത് പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരാൾ ദീപികയാണ് എന്ന് പറഞ്ഞ് തിരഞ്ഞെടുക്കാനുള്ള കാരണം ചിലപ്പോൾ ദീപികയുടെ നിലപാട് തന്നെയായിരിക്കാം. അതുകൊണ്ട് തന്നെ ദീപിക ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ സംഘപരിവാറിന്റെ പാനലിൽ വേറെ കുറെ ആളുകളുണ്ടല്ലോ. ഇപ്പൊ സംഘപരിവാറിന്റെ പാനലിൽ ഒരാളുണ്ടല്ലോ, നമ്മുടെ കങ്കണ. ഇപ്പൊ കങ്കണയടങ്ങുന്ന ഒരു സെറ്റ് ടീമിന് ഇതങ്ങ് സഹിക്കില്ല. അപ്പൊ നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കണം. അതാണ് ഈ മധ്യപ്രദേശ് മന്ത്രിയുടെ പരാമർശം. മധ്യപ്രദേശ് മന്ത്രിയാണ് പറയുന്നത് ദീപിക ടുക്കിടെ ടുക്കുടെ ടീമിന്റെ ആളാണെന്ന്. ടുക്കടെ ടുക്കടെ ടീമിന്റെ ആളാണെന്നാണ് മധ്യപ്രദേശ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഇതിനു മുൻപ് പല ആളുകളും വസ്ത്രമിട്ടപ്പോ ടുക്കടെ ടുക്കടെ കണ്ടില്ല, ദീപിക ഇട്ടപ്പോ ടുക്കടെ ടുക്കടെ കണ്ടു. അപ്പൊ അത് ആ കാഴ്ചയുടെ പ്രശ്നമാണ്. അപ്പൊ ദീപിക എന്ന് പറയുന്ന വ്യക്തിയെ എങ്ങനെയെങ്കിലും ഒന്ന് പേടിപ്പിക്കണം, എങ്ങനെയെങ്കിലും നമ്മുടെ വലയിലേക്ക് കൊണ്ടുവരണം.
അതിനു വേണ്ടിയിട്ടുള്ള അവസാന ശ്രമം. അതിൽ പാവം sharukhanും പെട്ടുപോയി. കാരണം sharukhanെ സംഘപരിവാറിന് അത്ര വലിയ ദേഷ്യമുള്ള ആളൊന്നും അല്ല sharukhan. sharukhan എന്ന ഖാൻ സിനിമാ സമയത്ത് കുറച്ച് വിഷയമുണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും sharukhan ഇന്നേ വരെ സംഘപരിവാറിനെതിരെ ശബ്ദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ sharukhan അല്ല വിഷയം, ദീപിക തന്നെയാണ്. അപ്പൊ sharukhan ഈ ഖാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഖാൻ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് my name is Khan എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട സമയത്തല്ലാതെ sharukhan അത്ര വലിയ നിലപാടൊന്നും സംഘപരിവാറിനെതിരെ എടുത്തിട്ടൊന്നുമില്ല. പക്ഷെ ദീപിക തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു. ഇപ്പൊ ഇപ്പോൾ നിലവിലവരെ എന്താ പ്രശ്നത്തിലാക്കുന്നത്? ഇത്രയൊക്കെ നമ്മൾ എതിർത്തിട്ടും ഇത്രയൊക്കെ നമ്മൾ പ്രതിഷേധിച്ചിട്ടും ഇത്രയൊക്കെ നമ്മൾ എതിര് നിന്നിട്ടും ഇത്രയൊക്കെ നമ്മൾ തഴഞ്ഞിട്ടും ദീപിക ഇങ്ങനെ കയറിപ്പോവുകയാണല്ലോ. അന്താരാഷ്ട്ര ലോകത്തടക്കം ദീപിക ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ സംഘപരിവാറിനെതിരായി നിൽക്കുന്ന ഒരാൾ അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ? ഇരിക്കട്ടെ. അപ്പൊ ദീപിക ഇങ്ങനെ നോക്കി നിൽക്കുന്നതിനിടയിലാണ് അവർക്ക് ആരെ കിട്ടുന്നത്? ഈ പറയപ്പെടുന്ന sharukhanെയും കിട്ടുന്നത്. അപ്പൊ sharukhanെയും ദീപികയെയും കൂട്ടിക്കത്തിച്ചു കഴിഞ്ഞാൽ അതിന് ഇത്തിരി മൂർച്ച കൂടും. സ്വാഭാവികമായിട്ടും രണ്ടുപേരും ഇന്ത്യയിൽ അറിയപ്പെടുന്ന താരങ്ങളാണ്. sharukhan ഇന്ത്യയിലെ മികച്ച നായകന്മാരിൽ ഒരാളാണ്, ഒരു സംശയവുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളെയും കൂടി കൂട്ടിക്കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു കത്തലുണ്ടാക്കും. അതായത് ഇപ്പോ ഈ പറയപ്പെടുന്നത് പോലെ ഒന്ന് കത്തിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഈ പറഞ്ഞതുപോലെ മണ്ണെണ്ണ മാത്രം ഒഴിച്ചാൽ പോരല്ലോ, മറിച്ച് കത്തിക്കാനുള്ള എന്തെങ്കിലും ഒരു സാധനം വേണം. അപ്പൊ അക്കൂട്ടത്തില് ഈ പറയുന്നത് പോലെ തീപ്പെട്ടിക്കൊള്ളിയായിട്ട് sharukhanെയും കൂട്ടി അങ്ങോട്ടങ്ങ് കണക്ട് ചെയ്ത് വെച്ചു. അപ്പൊ ഏകദേശം ഇവർ വിചാരിച്ച കാര്യം അങ്ങോട്ട് നടന്നു. അപ്പൊ ഇന്ന് രാജ്യത്ത് ഇത് വലിയ വാർത്തയാണ്. ദീപിക പദുക്കോണും sharukhanും കൂടിയിട്ട് കാവിയെ അപമാനിച്ചു. ഹിന്ദുക്കളുടെ, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ എന്ന് പറയുന്നത് തന്നെ മോശമാണ് കേട്ടോ. ഇത് സംഘപരിവാറിന്റെ ഒരു അജണ്ടയാണ്. സംഘപരിവാർ കൃത്യമായ ഒരു അജണ്ട നടപ്പിലാക്കുന്നുണ്ട്. ആ അജണ്ടയുടെ പുതിയ ഇരയാണ് deepika padukone. അപ്പൊ ദീപിക പദുക്കോണിനെ എങ്ങനെയെങ്കിലും ഒന്ന് അപമാനിച്ചു കഴിഞ്ഞാൽ അത് ഇവർക്ക് വല്ലാത്തൊരു ആശ്വാസം ഉണ്ടാകുന്ന കാര്യമാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, നിങ്ങൾ ഇവിടെ അപമാനിച്ചാലും അപമാനിച്ചില്ലെങ്കിലും deepika padukone അന്താരാഷ്ട്ര ലോകത്തിന് നമ്മുടെ ലോകകപ്പിന്റെ ചാമ്പ്യന്മാർക്കുള്ള താരങ്ങൾക്കുള്ള ട്രോഫി പ്രദർശിപ്പിക്കുന്ന ചടങ്ങിൽ എന്തായാലും പങ്കെടുക്കും. ആ കാഴ്ച കാണുമ്പോൾ ഒന്നുകൂടി നിങ്ങളുടെ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടാക്കും. എന്തായാലും deepika padukone ഇതൊന്നും കണ്ടിട്ട് ഒരു തളർച്ചയും നിലവിൽ രേഖപ്പെടുത്തിയിട്ടില്ല, ഭയന്നിട്ടില്ല, മാപ്പ് പറഞ്ഞിട്ടുമില്ല. തൻ്റെ നിലപാടിൽ ഉറച്ച് മുന്നോട്ട് പോവുകയാണ്. News desk, public Kerala.